നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി CK Nasar Kanhangad. ഒഡീഷയിൽ മിന്നലേറ്റ് 6 സ്ത്രീകളും 2 കുട്ടികളുമടക്കം 9 പേർ കൊല്ലപ്പെട്ടു. ഇന്നലെ ഒഡീഷയിൽ വിവിധ ജില്ലകളിൽ അനുഭവപ്പെട്ട കനത്ത മഴയിലാണ് സംഭവം. നിരവധി പേർക്ക് മിന്നലേറ്റ് പരിക്കേറ്റിട്ടുണ്ടെന്ന് അധികൃതർ വിശദമാക്കുന്നു. കാലാവസ്ഥാ വകുപ്പ് സംസ്ഥാനത്ത് ചില ജില്ലകളിൽ റെഡ് അലർട്ട് നൽകിയിരുന്നു. ഒരു കുടുംബത്തിലെ 3 സ്ത്രീകളാണ് മിന്നലേറ്റ് മരിച്ചത്. വയലിൽ ജോലി ചെയ്യുന്നതിനിടെ സമീപത്ത് തയ്യാറാക്കിയ താൽക്കാലിക ഷെഡിൽ കനത്ത മഴയിൽ അഭയം തേടിയവർക്കാണ് അത്യാഹിതം സംഭവിച്ചത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന 65-കാരൻ മിന്നലിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. മിന്നലേറ്റ് സംസ്ഥാനത്തും ഒരു മരണം. ഇന്നലെ രാത്രി 10:45-ന് മിന്നലേറ്റ കളമശ്ശേരിയിലുള്ള ലൈല എന്ന സ്ത്രീയാണ് മരിച്ചത്. വീട്ടിലേക്ക് കയറുന്നതിനായി കാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ഇവർക്ക് മിന്നലേറ്റത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ തൊടുത്തുവിട്ട 600-ലധികം ഡ്രോണുകൾ ഇന്ത്യ തകർത്തതായി പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. പാക് പ്രകോപന സാധ്യതകളെ മുൻകൂട്ടി കണ്ട് വ്യോമ പ്രതിരോധ രംഗത്ത് ഇന്ത്യ നടത്തിയ ദ്രുത നീക്കമാണ് ദൗത്യം വിജയകരമാക്കിയതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലെ വിദേശ പര്യടന സംഘത്തെ നയിക്കാൻ കോൺഗ്രസ് നേതാവ് ശശി തരൂർ. കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം തരൂർ സ്വീകരിച്ചു. US, UK എന്നിവിടങ്ങളിൽ ആയിരിക്കും തരൂർ ഉൾപ്പെടുന്ന സംഘത്തിന്റെ പര്യടനം നടക്കുക. പഹൽഗാം ആക്രമണം മുതൽ ഓപ്പറേഷൻ സിന്ദൂർ വരെയുള്ള കാര്യങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് പാകിസ്ഥാനെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ദൗത്യം. ഈ മാസം 22 മുതൽ ജൂൺ പകുതി വരെയാണ് സംഘത്തിന്റെ യാത്ര തീരുമാനിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ ഭീകരവിരുദ്ധ നടപടികൾ ശക്തമാക്കി സൈന്യം. കാശ്മീരിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി 2 സുപ്രധാന ഓപ്പറേഷനുകളാണ് സൈന്യം വിജയകരമായി പൂർത്തിയാക്കിയത്. 6 ഭീകരരെ വധിക്കുകയും വാർത്താ സമ്മേളനത്തിൽ GOC Victor Force Major General Dhananjay ജോഷിയാണ് ഇക്കാര്യം അറിയിച്ചത്. ബ്രഹ്മോസ് മിസൈൽ ആക്രമണത്തിൽ പാക് വ്യോമത്താവളം തകർന്നെന്ന് സമ്മതിച്ച് പാക് മുൻ എയർ മാർഷൽ ബൊലാരി. എയർബേസിലെ ആക്രമണത്തിൽ റഡാർ സംവിധാനമടക്കമുള്ള എയർക്രാഫ്റ്റ് തകർന്നുവെന്ന് പാക് മുൻ എയർ മാർഷൽ മസൂദ് അക്തർ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന് ഈ വർഷം കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് ഒറ്റയടിക്ക് 3300 കോടി രൂപ കേന്ദ്രം വെട്ടിക്കുറച്ചുവെന്ന് റിപ്പോർട്ടുകൾ. ഈ വർഷം ഡിസംബർ വരെ കടമെടുക്കാവുന്ന തുക 29,529 കോടി രൂപയാണെന്ന് കേന്ദ്രം അറിയിച്ചു. വിവിധ സ്ഥാപനങ്ങളുടെ വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നിൽക്കുന്നതിനുള്ള റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിച്ചില്ലെന്ന കാരണം പറഞ്ഞാണ് ഈ വെട്ടിക്കുറക്കൽ. ഫണ്ട് രൂപീകരിച്ച് അതിലേക്ക് 600 കോടി രൂപ നിക്ഷേപിച്ചാലേ 3300 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകൂ എന്നാണ് സൂചന. സംസ്ഥാനത്തിന്റെ തനത് വരുമാനം 1 ട്രില്യൺ രൂപയിലേക്ക് എത്തുക.